Hi friends, easy tips and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടമ്മമാർക്കെല്ലാം ഉപകാരപ്രദമായ ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സുകൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. മാത്രവുമല്ല, നമ്മുടെ വീടുകളിലെ ടോയ്ലറ്റ് തേച്ചുരച്ച് കഴുകാതെ തന്നെ എന്നും വൃത്തിയോടും സുഗന്ധത്തോടെയും ഇരിക്കാനുള്ള ഒരു കിടിലൻ ടിപ്പ് കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ.
ആദ്യത്തെ ടിപ്പിനായിട്ട് നമ്മളിത് നമ്മുടെ വീട്ടിലെ കുറച്ച് കാലിയായ ടൂത്ത് പേസ്റ്റിൻ്റെ കവറുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ടൂത്ത് പേസ്റ്റിലെ കവറുകളിൽ ഉള്ള പേസ്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾ നമ്മുടെ വീടിൻ്റെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനും മറ്റുമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു ലിക്വിഡ് തയ്യാറാക്കണം. അതിനായിട്ട് നമ്മളിതാ കുറച്ച് ഒരു ബൗളിൽ കുറച്ച് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ടൂത്ത് പേസ്റ്റ് ഈ കാലിയായ കവറുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് അത് കട്ട് ചെയ്ത് അതിൽ അതിനകത്തേക്ക് ഇട്ട് അത് നന്നായിട്ട് എല്ലാ അതിനകത്തുള്ള എല്ലാ പേസ്റ്റുകളും നമുക്ക് ആ വെള്ളത്തിനകത്തേക്ക് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ഈ കട്ട് ചെയ്യുന്ന ഈ രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് നമ്മുടെ ഈ പേസ്റ്റിൻ്റെ കവറ് കൊണ്ട് നമുക്ക് കുറച്ച് ടിപ്സുകളുണ്ട്. അപ്പം നിങ്ങൾ ഈ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലുള്ള മറ്റ് കാര്യങ്ങളും ഈ ടൂത്ത് പേസ്റ്റിൻ്റെ കാലിയായ കവർ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ദാ ഈ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് എല്ലാം ഒന്ന് മുറിച്ചെടുത്ത് നമുക്ക് അതിനകത്തുള്ള പേസ്റ്റുകളൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെല്ലാ പേസ്റ്റിൻ്റെ കവറും നമ്മളെല്ലാം എടുത്ത് ആ പേസ്റ്റിലുള്ള എല്ലാം നമ്മൾ ഈ ലിക്വിഡിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേറൊരു കുറച്ച് ബൗളിലായിട്ട് നമ്മൾ ഈ കാലിയായ ഈ പേസ്റ്റ് കവറൊക്കെ ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും പേസ്റ്റിൻ്റെ എന്തെങ്കിലും അതിനകത്ത് ഉണ്ടെങ്കിൽ നമുക്ക് വരാനായിട്ട് എല്ലാം ഒന്ന് അതിനകത്ത് ഇട്ട് നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ വാഷ് എടുത്തു കഴിഞ്ഞാൽ ഈ ലിക്വിഡ് നമുക്ക് കുറച്ച് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാവുന്നതാണ്. മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി ഒരു ചെറിയൊരു ടിപ്സ് കൂടെ നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടാവും അല്ലേ കത്രിക. അതിനെ കുറേ നാൾ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം അതിന് നല്ലൊരു ഷാർപ്നെസ് കുറവുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമ്മൾ നമ്മുടെ കത്രിക ഷാർപ്നെസ് കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ നമ്മുടെ മരുന്നിൻ്റെ ഈ ടാബ്ലറ്റിൻ്റെ ഈ കവറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാലിയായ കവർ എടുത്താൽ മതിയാവും. അപ്പോൾ അത് ഈ ഒരു സിൽവർ ഫോയിൽ പോലത്തുള്ള പേപ്പറാണല്ലോ. അപ്പോൾ അതിൽ തന്നെ നമ്മളിതൊന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കുറേ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കത്രികയ്ക്കൊക്കെ നല്ലൊരു ഷാർപ്നെസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളൊന്ന് ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങളുടെ കത്രികയ്ക്ക് നല്ലൊരു ഷാർപ്നെസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് കത്രിക വെച്ച് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ കത്രിക നമ്മൾ എവിടെയെങ്കിലും എടുത്ത് വെക്കുകയാണ്, സപ്പോസ് നമ്മളെ ബാഗിലൊക്കെ നമുക്ക് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണം എന്നുള്ള ആവശ്യമൊക്കെ ഉണ്ട് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഈ കത്രിക നമുക്ക് നമ്മുടെ എന്താണ് ബാഗിനകത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഈ ഷാർപ്നെസ് ഉള്ള ഭാഗം നമുക്ക് നല്ല നമ്മുടെ കയ്യിൽ കുത്താനൊക്കെ ആയിട്ട് ഇടവരും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് നമ്മുടെ കത്രിക ഭദ്രമായിട്ട് നമുക്ക് നമ്മുടെ ബാഗിനകത്ത് തന്നെ സൂക്ഷിക്കാനായിട്ട് ഇതാ ഒരു പേനയുടെ മൂടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് വെച്ച് നമ്മൾ നമ്മുടെ കത്രികയുടെ ഈ പോർഷനിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കത്രിക നമുക്ക് നമ്മുടെ ബാഗിൽ എവിടെ വേണമെങ്കിലും വെച്ച് നമുക്ക് കൊണ്ടുപോകാം. നമ്മുടെ കയ്യിൽ കുത്തുകയോ ആ ഷാർപ്പ്നെസ്സുള്ള ഭാഗം നമ്മുടെ കയ്യിൽ കുത്തുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ പേനയുടെ മൂടി നല്ലൊരു ടൈറ്റായിട്ട് തന്നെ അവിടെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു ഉപകാരപ്രദമായ ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ നമ്മുടെ വീടുകളിലുള്ള കത്തിയാണ് എടുത്തിരിക്കുന്നത്. ഈ കത്തിയുടെ ഇതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് നമുക്ക് നന്നായി ഇതുപോലെ ബാഗിലോ അങ്ങനെ എങ്ങോട്ടെങ്കിലും നമുക്ക് യാത്ര പോകുമ്പോൾ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ തുരുമ്പൊന്നും എടുക്കാതെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്താൽ മതിയാവും കേട്ടോ. നമ്മുടെ ടൂത്ത് പേസ്റ്റിൻ്റെ ആ കാലിയായ കവറുണ്ടല്ലോ, നമ്മൾ പറഞ്ഞില്ലേ മുന്നേ പറഞ്ഞില്ലേ നേരത്തെ ഇങ്ങനെ കട്ട് ചെയ്താൽ നമുക്കതിന് ഉപകാരം ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, ആ ആ രീതിയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമുക്ക് ആ ടൂത്ത് പേസ്റ്റിൻ്റെ കവറിനകത്ത് നമുക്ക് നമ്മുടെ കത്തികളൊക്കെ നമുക്ക് ഭദ്രമായിട്ട് സൂക്ഷിക്കാൻ പറ്റും. ഇത് നമുക്ക് എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് കത്തിയൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ബാഗിനകത്തൊക്കെ വെക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ പെട്ടെന്ന് നമ്മുടെ കൈയൊക്കെ അതിനകത്തിട്ടാൽ മുറിയാനും അങ്ങനെയൊക്കെ കാര്യ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ ഒരു കത്തികൾ ഈ ഒരു രീതിയിൽ നമുക്ക് കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ. ഈ ടൂത്ത് പേസ്റ്റിൻ്റെ ഈ കവർ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് റബ്ബർ ബാൻഡ് വെച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ ആ കത്തി അഴിയാതെ തന്നെ അവിടെ തന്നെ ഭദ്രമായിട്ടിരിക്കും. അപ്പം നമ്മുടെ കൈക്ക് മുറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതൊരു കിടിലൻ ടിപ്സാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പിനായിട്ട് നമ്മളിതാ ഇതുപോലൊരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളിനി നമ്മുടെ മുന്നേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പേസ്റ്റിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ഫണലൊന്നും ഇല്ല ഇല്ലാത്ത ഇല്ല ഇതുപോലെ ഫണലൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് എന്താ ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ പേസ്റ്റിൻ്റെ ഈ കഴുത്തിൻ്റെ ആ ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ആ ലിക്വിഡ് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ ഫണലൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇതുപോലെ ഈ ഒരു രീതിയിൽ നമുക്ക് വെള്ളമായാലോ അതുപോലെ തന്നെ ഓയിലോ അതുപോലുള്ള ചെറിയ വായുള്ള ഓട്ടകളൊക്കെ ഉള്ള ഭാഗങ്ങൾ നമുക്ക് ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ നമുക്ക് ഇതുപോലെ നമുക്ക് ഈ പേസ്റ്റിൻ്റെ ഈ വായഭാഗം കൊണ്ടുവന്ന് നമുക്കിങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ ഒന്നും ചിന്തയൊന്നും ചെയ്യില്ല. നമുക്കിതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഓയിലൊക്കെ നമുക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അതാണല്ലേ താഴെ ഒന്നും ചിന്താതെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലിക്വിഡ് നമ്മൾ ഈ ബോട്ടിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് ലിക്വിഡ് നമ്മൾ ആ പാത്രത്തിൽ തന്നെ ആക്കി കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് പറയാം. അപ്പം നമുക്ക് ഫസ്റ്റ് ഇത് നമുക്ക് നമുക്ക് ഈ ടിപ്പ് നമുക്ക് മുഴുവനായിട്ട് ചെയ്യാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ഇതാ കുറച്ചുകൂടെ നമ്മൾ മുന്നേ പേസ്റ്റ് കഴുകി പേസ്റ്റിൻ്റെ കാലി ബോക്സ് കഴുകി രണ്ടാമത് വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് നമ്മുടെ ഈ ബോട്ടിലിലെ കുറച്ച് മേൽ പകുതി വരെ നമുക്ക് വെള്ളം വേണം. അപ്പം നമ്മൾ അതിലേക്ക് നമ്മൾ കുറച്ചുകൂടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ആ പേസ്റ്റിൻ്റെ പൊടിയൊക്കെ അതിനകത്ത് അടിയിലേക്ക് അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അതൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിലൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ മുന്നേ മാറ്റി വെച്ചിരിക്കുന്ന പേസ്റ്റിൻ്റെ ബാക്കി ആ ലിക്വിഡ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ നമ്മുടെ വെള്ളി ആഭരണങ്ങൾ, നമ്മുടെ കൊലുസ്, അതുപോലെ തന്നെ വെള്ളിയുടെ എന്തെങ്കിലും സാധനങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ലിക്വിഡിലൊന്ന് പേസ്റ്റിൻ്റെ ഈ ലിക്വിഡിലൊന്ന് ഇട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കൊരു ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായി ഒന്ന് തേച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലൊരു നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അതിനായിട്ടാണ് നമ്മൾ ഇത് അവിടെ നിന്ന് മുക്കി വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് എടുത്ത് നമുക്കൊന്ന് ഒരു ചെറിയൊരു ബ്രഷ് വെച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദാ വന്ന് എടുക്കുന്നുണ്ടേ. നമുക്ക് ഇതൊന്ന് നല്ലൊരു ബ്രഷ് വെച്ചിട്ട് ചെറിയതായിട്ടൊന്ന് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട് നമ്മുടെ ഈ വെള്ളി ആഭരണങ്ങൾക്കൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ചെറിയൊരു രീതിയിൽ നമ്മളിതൊന്ന് തേച്ച് കൊടുക്കുന്നുള്ള അതിലുള്ള അഴുക്കുകളൊക്കെ പോയി നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള വെള്ളി ആഭരണങ്ങളൊക്കെ ഒന്ന് നമ്മൾ പേസ്റ്റ് ലിക്വിഡിലൊന്ന് ഇട്ട് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തേച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾ വീടുകളിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. ഇത് തേച്ചുരച്ച് കഴുകി നല്ലൊരു വെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണി എടുത്ത് നന്നായി ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അതിലെ ഈർപ്പമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു കിടിലൻ റിസൾട്ടായിരിക്കും. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. മുന്നേ നമ്മൾ ഇതിനകത്ത് ഇടുമ്പോൾ നമുക്ക് ഈ കൊലുസ് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം നമുക്ക് എങ്ങനെയാണ്. ഇതൊരു കിടിലൻ ടിപ്പാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെ വെള്ളി ആഭരണങ്ങളൊക്കെ ഇതുപോലെ പേസ്റ്റ് ലിക്വിഡിൽ ഇട്ട് ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പറായിട്ടുള്ള അടിപൊളി കിടിലൻ റിസൾട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ ഇതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഫിറ്റ് ചെയ്യുന്നത് പോലുള്ള ഇതുപോലുള്ള ചിരവകൾ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇതുപോലുള്ള ചിരവകളൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കിച്ചൺ ഒന്ന് സ്ലാബൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയങ്ങളിൽ നമുക്കിതൊന്നും നമ്മുടെ ഈ ഷാർപ്പുള്ള ഭാഗം നമ്മുടെ കൈകളിലൊക്കെ മുറിയാനും നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ നമുക്ക് കയ്യിലൊക്കെ തട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ നമ്മുടെ വീടുകളിൽ ഇതുപോലുള്ള നമ്മുടെ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ കവറുകളുണ്ടല്ലോ, അത് ഈ ഒരു രീതിയിൽ നമ്മൾ അതിനകത്ത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സേഫ്റ്റി ആയിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് അറിയാതെ പോലും നമ്മുടെ കയ്യിലൊന്ന് തട്ടുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമുക്ക് ചിരവ തേങ്ങ ചിരവേണ്ട സമയങ്ങളിൽ നമുക്കിതൊന്ന് റിമൂവ് ചെയ്ത് ചിരവുക, അതുപോലെ തന്നെ നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം മാത്രവുമല്ല നമ്മുടെ ഇതിങ്ങനെ പുറമേ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ പല്ലിയോ പാറ്റയോ ഒക്കെ അതിനകത്ത് ചെന്നാലും നമുക്ക് അറിയില്ലായിരിക്കും. അതിനൊക്കെയുള്ള ഒരു പ്രധാന പ്രതിവിധിയാണ് നമുക്ക് ഈ ടിപ്പ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ വാഷ് ബേസിനിലൊക്കെ ഈ സ്റ്റീലിൻ്റെ ഈ ഇതുപോലുള്ള പൈപ്പുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഹാർഡ് വാട്ടറിൻ്റെ സ്റ്റെയിനൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ ഈ പേസ്റ്റിൻ്റെ ഈ ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. ഒരു ബ്രഷ് വെച്ച് നന്നായി ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഷ് ബേസിനും ടോയ്ലറ്റൊക്കെ നല്ലൊരു വൃത്തിയായിട്ട് നല്ല തിളക്കത്തോടു കൂടി ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതാ നമ്മൾ ഈ സ്റ്റെയിനൊക്കെ പോകാനായിട്ട് നമ്മളിത് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് ചെറുതായിട്ടൊന്ന് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റീ ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉള്ളത് കൊണ്ട് തന്നെ ആ സ്റ്റെയിൻ, ഹാർഡ് വാട്ടർ സ്റ്റെയിൻ ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് നമുക്കൊന്ന് തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ സ്റ്റെയിനൊക്കെ ഒന്ന് പോകും. നിങ്ങൾക്ക് വിചാരിക്കും അപ്പോൾ അതിൽ എന്താണ് സ്ക്രാച്ചസ് ആവില്ലേന്ന്. ഇങ്ങനെ സ്ക്രാച്ചസ് ഒന്നും ആവില്ല. നമ്മളിത് സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് തന്നെയാണ് കഴുകാറുള്ളത്. ആ സ്റ്റെയിൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ പുറത്തായിരിക്കും ഈ സ്ക്രബ്ബർ ഉരയുന്നത്. ആ സമയത്ത് നമുക്ക് നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് വെക്കുമ്പോൾ ആ ഒരു സ്ക്രാച്ചസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ബേസിനിലും അതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നന്നായി വെള്ളം ഒഴിച്ചൊന്ന് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ വാഷ് ബേസിനൊക്കെ നല്ല തിളക്കത്തോടു കൂടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കിടിലൻ റിസൾട്ട് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞറിയിക്കണേ. ഇനി അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ മുന്നേ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പേസ്റ്റിൻ്റെ ലിക്വിഡ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബോട്ടിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ മതിയാവും. അപ്പോൾ ബേക്കിംഗ് സോഡ ഒക്കെ നമ്മുടെ ടോയ്ലറ്റിനകത്തുള്ള ദുർഗന്ധമൊക്കെ അകറ്റാനൊക്കെ നല്ലൊരു ഒരു പ്രതിവിധിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് കുറച്ച് കംഫർട്ടാണ് കേട്ടോ. നമ്മളിതാ ഈ ഒരു പാക്കറ്റ് മുഴുവൻ കംഫർട്ട് നമ്മൾ ഈ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ടോയ്ലറ്റിനകത്തുള്ള ദുർഗന്ധമൊക്കെ അകറ്റി നല്ലൊരു ഓരോ ഫ്ലഷിലും നല്ലൊരു മണമായിരിക്കും നമുക്ക് തരിക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇത് ഒന്ന് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. ഈ മുഴുവൻ പാക്കറ്റും നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കംഫർട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി കുറച്ച് പേസ്റ്റിൻ്റെ ബാക്കി ലിക്വിഡ് കൂടെ ഉണ്ടായിരുന്നു. അത് കുറച്ചുകൂടെ നമുക്ക് അതിലേക്ക് കുറച്ചുകൂടെ വെള്ളവും കൂടെ ചേർത്ത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഏകദേശം നമുക്ക് നമ്മുടെ ഈ ബോട്ടിലിലെ കഴുത്തിൻ്റെ ആ ഭാഗം വരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ ഭാഗം നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ വെക്കണം. ദാ ഈ ഒരു ഭാഗം വരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഒരു മൂടി വെച്ച് അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ഈ ബോട്ടിലൊന്ന് കുലുക്കി എല്ലാ ഭാഗത്തേക്കും നമ്മുടെ കംഫർട്ടും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും നമ്മുടെ ഈ പേസ്റ്റിൻ്റെ ലിക്വിഡുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിനി ഒരു ഫോർക്കോ കത്തിയോ ഉപയോഗിച്ച് അത് നന്നായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ കഴുത്തിൻ്റെ ആ ഭാഗത്തായിട്ട് വരുന്ന ഭാഗത്തേക്ക് നമുക്ക് വെള്ളം നിറച്ചിരിക്കുന്നതിൻ്റെ കുറച്ച് മുകൾ ഭാഗത്തേക്കായിട്ട് നമുക്ക് ഒരു കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചുറ്റിലും കുറച്ച് ഹോൾസ് നമ്മൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കി ഹോൾസ് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് ഹോൾസൊക്കെ നമ്മളെല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി
നമുക്ക് ഈ ഒരു ലിക്വിഡ് കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മുടെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മളിനി നമ്മുടെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. നമ്മുടെ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് നമ്മുടെ ടോയ്ലറ്റ് എപ്പോഴും നമ്മുടെ മക്കൾ കയറി വൃത്തികേടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി നമുക്ക് ബാത്റൂം കഴുകുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നമുക്ക് ലിക്വിഡ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ഫ്ലഷിലും നമ്മുടെ ബാത്റൂം എപ്പോഴും വൃത്തിയായിട്ടുണ്ടാവും. മാത്രവുമല്ല നമ്മുടെ പെട്ടെന്ന് നമ്മുടെ വീടുകളിലേക്ക് ഗസ്റ്റൊക്കെ കയറി വരികയാണെങ്കിൽ നമ്മുടെ ടോയ്ലറ്റ് വൃത്തികേടായിരിക്കുമോ എന്നുള്ള ഒരു പേടിയൊന്നും നമുക്ക് ആവശ്യമായിട്ട് വരില്ല. ഓരോ ഫ്ലഷിലും നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ നമ്മുടെ ടോയ്ലറ്റ്.
അപ്പോൾ അതാ നമ്മുടെ ഈ ഫ്ലഷ് ടാങ്കിനകത്തേക്ക് ഈ വെള്ളം അതിലേക്ക് മുങ്ങുന്ന രീതിയിലേക്ക് നമ്മളിതാ ഈ ഒരു രീതിയിൽ ആ ഹോൾസ് ആ വെള്ളത്തിനകത്തേക്ക് പോകണം. അതുവഴി നമുക്ക് ഇതിലുള്ള ലിക്വിഡ് നമ്മുടെ ഫ്ലഷ് ടാങ്കിൻ്റെ വെള്ളത്തിലേക്കും കൂടെ മിക്സായി നമ്മൾ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് ഇത് നമുക്ക് നമ്മുടെ ബാത്റൂം ടോയ്ലറ്റ് ക്ലോസറ്റിലേക്ക് വരുന്ന വരുന്നതായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ടോയ്ലറ്റ് എപ്പോഴും വൃത്തിയായി ഇരിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഹാർഡ് വാട്ടർ ആയതുകൊണ്ട് തന്നെ ഉള്ളിലൊക്കെ കുറച്ച് കറകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഈ ഒരു രീതിയിൽ നമ്മളിത് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അടച്ച് വെച്ച് ഇനി നമുക്ക് നമ്മുടെ ക്ലോസറ്റ് നമുക്കൊന്ന് ഫ്ലഷ് ടാങ്ക് ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുക്കുക. ഇനി ശ്രദ്ധിക്കണം, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഫ്ലഷ് ചെയ്യുന്ന ആ ഭാഗത്തേക്ക് നമുക്ക് ഈ ബോക്സ് ബോട്ടിൽ വെച്ച് കൊടുക്കരുത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിരിക്കും നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഫ്ലഷ് ചെയ്യുമ്പോൾ അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതാ ഈ ടോയ്ലറ്റിലേക്ക് നമുക്കിനി നമുക്കിതൊന്ന് ഫ്ലഷ് ചെയ്ത് നോക്കാം. അപ്പോൾ അതെങ്ങനെയാവും, എങ്ങനെയാണ് വൃത്തിയാവുന്നതെന്ന് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്ലഷ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ ലിക്വിഡൊക്കെ അതിലേക്ക് മിക്സായി വന്ന് നമ്മുടെ ക്ലോസറ്റ് ഓരോ ഫ്ലഷിലും നല്ലൊരു സുഗന്ധവും അതുപോലെ തന്നെ വൃത്തിയും ആയിട്ട് എപ്പോഴും നമ്മുടെ ടോയ്ലറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ അകത്ത് കയറിയാലും നമ്മുടെ ബാത്റൂം വൃത്തികേടൊന്നും ആവില്ല. അപ്പോൾ നമ്മൾ ഓരോ ഫ്ലഷിലും നമ്മൾ ഇത് നമ്മുടെ ടോയ്ലറ്റ് എപ്പോഴും വൃത്തിയായിട്ടിരിക്കും. ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. നമുക്ക് എപ്പോഴും എപ്പോഴും നമുക്ക് നമ്മുടെ ടോയ്ലറ്റൊക്കെ വൃത്തിയാക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു ടിപ്പ് ടിപ്പ് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. ആഴ്ചയിൽ ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ ഡെയിലി ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ആഴ്ചയിൽ ഒരു തവണയായിട്ട് നമുക്ക് നമ്മുടെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നിങ്ങളുടെ റിസൾട്ടൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.